പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദീപയെ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ജയിലിലേക്ക് പോയി വിക്രമിനെ കാണുകയാണ് ഇപ്പോൾ പ്രകാശൻ. എനിക്കറിയണം, സത്യങ്ങൾ നീ എന്നോട് പറഞ്ഞേ മതിയാകൂ. എവിടെയാണ് ഗംഗാപ്രസാദ്? ആ കാര്യം നീ എന്നോട് പറഞ്ഞാൽ നിനക്ക് വേണ്ട സഹായമെല്ലാം ഞാനും കിരണും ചെയ്തു നൽകും. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് വിക്രം. എനിക്കറിയില്ല, നിനക്കറിയാം അവൻ എവിടേക്കാണ് പോകുന്നത് എന്നെല്ലാം. നീ എവിടെ അവൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നിന്നെ ജയിലിൽ നിന്ന് ഇറക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അവൻ. എന്ത് പറയണം, എങ്ങനെ പറയണം എന്നൊന്നും അറിയാതെ. ഇതേ തുടർന്ന് നീ സത്യം പറഞ്ഞില്ല എങ്കിൽ അവനെ കണ്ടെത്തിയാൽ ഞാൻ കൊല്ലും, അതിനുശേഷം ഞാൻ ഇവിടേക്ക് വരും. പ്രകാശൻ നയം വ്യക്തമാക്കിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ വിക്രമിനെയും രാഹുലിനെയും. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. ഇതിനിടയിൽ നാടുവിടുന്നതിനു വേണ്ടി കാര്യങ്ങൾ സെറ്റാക്കിയിരിക്കുകയാണ് ഇപ്പോൾ Gangaprasad. Do like, share and subscribe.